ഒറ്റ ഒരാഴ്ചയുടെ വ്യത്യാസത്തിൽ UAE-യിലെ സ്വർണ്ണവില കുതിച്ചുയർന്നിരിക്കുകയാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ 30 ദിർഹംസിന്റെ വ്യത്യാസം പെർ ഗ്രാമിന് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ കാര്യം നോക്കുകയാണെങ്കിൽ 22 കാരറ്റ് ഗോൾഡ് ഒരു ഗ്രാമിന് 440 ദിർഹംസ് ആയിരുന്നു. അത് ഇന്ന് ഈ 2025 നവംബർ 13-ാം തീയതി രാവിലെ 470.25 എന്നുള്ളൊരു നിലയിലെത്തി. വൈകിട്ടായപ്പോഴത്തേക്കും 471 ദിർഹം 25 ഫിൽസാണ് 22 കാരറ്റ് ഗോൾഡ് പെർ ഗ്രാമിന് UAE-യിലെ നിരക്കെന്ന് പറയുന്നത്. 24 കാരറ്റിനും സമാനമായ രീതിയിലുള്ളൊരു വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇന്നത്തെ 24 കാരറ്റ് പെർ ഗ്രാം ഗോൾഡിന്റെ റേറ്റ് 500 ദിർഹം കടന്ന് രാവിലെ 508 ദിർഹം 25 ഫിൽസ് ആയിരുന്നത് വൈകുന്നേരം 509 ദിർഹം 25 ഫിൽസ് എന്നുള്ളൊരു നിലയിലും എത്തിയിട്ടുണ്ട്. പ്രതീക്ഷിക്കാതെയുള്ള ഈ ഒരു വിലക്കയറ്റം ഉപഭോക്താക്കളിൽ വലിയൊരു ആശങ്കയും ആശയക്കുഴപ്പവും ഒക്കെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഗോള ബുള്ളിയൻ വിപണിയിലെ പുതിയ ഉണർവും US federal reserve പലിശ നിരക്ക് കുറയ്ക്കുമെന്നുള്ള പ്രതീക്ഷയുമാണ് ഇങ്ങനെ ഒരു വിലക്കയറ്റത്തിന് കാരണമെന്നാണ് സാമ്പത്തിക മേഖലയിലെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. UAE-യിൽ, പ്രത്യേകിച്ച് അബുദാബിയിൽ ഡ്രൈവർമാരുടെ ഭാവി എന്തായിരിക്കും? വലിയൊരു ചോദ്യമായി ഇതിപ്പോൾ ഉയർന്നു വരുന്നു എന്ന് പറയാൻ കാരണം യാസ് ഐലൻഡിൽ യാസ് മറീന സർക്യൂട്ടിൽ നടന്ന ഓട്ടോണോമസ് വെഹിക്കിൾസിന്റെ ഒരു എക്സ്പോ ആണ്. 2026-ൽ എല്ലാ മേഖലയിലും, അതായത് കരയിലൂടെയും കടലിലൂടെയും ആകാശത്തുകൂടെയും ഡ്രൈവറില്ലാത്ത വാഹനങ്ങൾ വിവിധ സേവനങ്ങൾ നൽകും എന്നൊക്കെയുള്ള രീതിയിലാണ് ഇവിടെ ഒരു പ്രദർശനം ഇപ്പോൾ നടന്നിരിക്കുന്നത്. യാസ് മറീന സർക്യൂട്ടിലെ ഈ ഒരു ഓട്ടോണോമസ് എക്സിബിഷനിൽ ഡ്രൈവറില്ലാത്ത കാറുകൾ, ബസ്സുകൾ, ലോറികൾ, ഡെലിവറി വാഹനങ്ങൾ, ഫോർമുല 1 കാറുകൾ, ഡ്രൈവർലെസ് ബോട്ടുകൾ, പൈലറ്റ്ലെസ് എയർ ടാക്സികൾ എന്ന് വേണ്ട ഡ്രൈവറുടെ ആവശ്യമില്ലാതെ പ്രവർത്തിക്കുന്ന എല്ലാത്തരം വാഹനങ്ങളും പ്രദർശിപ്പിച്ച് അക്ഷരാർത്ഥത്തിൽ ആളുകളെ അമ്പരപ്പിച്ചിരിക്കുകയാണ് അവിടെ. സാങ്കേതിക വിദ്യയിൽ ഇത്തരം മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നത് ഒരു രാജ്യത്തെ സംബന്ധിച്ച് അഭിമാനകരമായൊരു കാര്യമാണെങ്കിലും പ്രവാസികളിൽ, പ്രത്യേകിച്ച് ഡ്രൈവർ ജോലി ചെയ്യുന്ന ആളുകളിൽ ഇതൊരു ആശങ്ക സൃഷ്ടിക്കുന്നുണ്ടെന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ ക്ലീവ്ലാൻഡ് പോലുള്ള ആശുപത്രികളൊക്കെ അത്യാസന്ന നിലയിലുള്ള രോഗികളെ എത്തിക്കാൻ എയർ ടാക്സികൾ കൊണ്ടുവരുന്നു എന്നുള്ള പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. മണിക്കൂറിൽ 320 കിലോമീറ്റർ എന്നുള്ളൊരു വേഗതയിൽ ഒരു പൈലറ്റും 4 ആളുകളെയും കൊണ്ടുപോകാൻ ശേഷിയുള്ള 450 കിലോഗ്രാം വഹിക്കാൻ ശേഷിയുള്ള തരത്തിലുള്ള എയർ ടാക്സികളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതുപോലെ സമസ്ത മേഖലകളിലും എടുത്തു പറയുമ്പോൾ ഡെലിവറി മേഖലയിലടക്കം ഡ്രൈവർലെസ് വാഹനങ്ങളുടെ ഒരു സേവനവും ഇത്തരത്തിലുള്ള ഓട്ടോണമസ് സംവിധാനങ്ങളും ഒക്കെ വരാൻ സാധ്യതയുണ്ടെന്നാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. അബുദാബി ഇതിനോടകം തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, 2040 ആകുമ്പോഴേക്കും ഈ 3 മേഖലകളിലും കര, നാവിക, വ്യോമയാന മേഖലകളിൽ സ്വയം നിയന്ത്രിത വാഹനങ്ങൾ 25% ആക്കുമെന്നുള്ളൊരു അനൗൺസ്മെന്റ്. നമുക്കൊക്കെ അറിയുന്നത് പോലെ മലയാളികളടക്കം നിരവധി പ്രവാസികളാണ് ഡ്രൈവർമാരായി ഇവിടെ ജോലി ചെയ്യുന്നത്. അപ്പോൾ തൊഴിൽ സാധ്യതകളിൽ ഇതൊരു വെല്ലുവിളിയാകുമോ എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. Dubai vartha നൈറ്റ് അപ്ഡേറ്റ്സ് 2025 നവംബർ 13-ാം തീയതി വ്യാഴാഴ്ച.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,